എത്രയും പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യും.
മിനിസ്റ്റർ, കഴിഞ്ഞ മദ്യനയത്തിൽ പ്രഖ്യാപിച്ചത് ഈ ജവാൻ കയറ്റി അയക്കാൻ വേണ്ടി ഒരു തീരുമാനം, അതെന്താ സംഭവിച്ചത്? അതങ്ങനെ
ജവാൻ കയറ്റി അയക്കാൻ തീരുമാനിച്ചതായിട്ട് എനിക്കറിയില്ല. ജവാൻ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നടപടികളായി. ഇപ്പോ തിരുവല്ലയിൽ ജവാന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
മദ്യം കയറ്റുമതിയുള്ളൂ സാർ, ജവാൻ മാത്രമല്ല.
മദ്യക്കയറ്റുമതിയാണ് പറഞ്ഞത്. അതാണ്, അതായത് നമ്മൾ നയത്തിൽ പറഞ്ഞത് മദ്യത്തിന്റെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്ന ജവാൻ എന്ന് പ്രത്യേകം പറഞ്ഞു. കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, ജവാൻ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. ജവാന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ട്രാവൻകൂർ ഷുഗേഴ്സിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചു. നമ്മുടെ മലബാർ ഡിസ്റ്റിലറിയുടെ ഇപ്പോൾ ടെക്നിക്കൽ സാങ്ഷൻ ആയി കഴിഞ്ഞു. അത് നിലവിൽ വരുന്നതോടുകൂടി ജവാന്റെ ഉൽപാദനം വർദ്ധിക്കും. ജവാൻ മാത്രമല്ല മലബാർ ഡിസ്റ്റിലറീസിൽ ഉണ്ടാക്കുന്നത്, പക്ഷെ അതുണ്ടാവും. പിന്നെ അതിന് പുറമെ മദ്യം കയറ്റുമതി ചെയ്യുക, കാരണം ഇതിനൊരു ഇൻഡസ്ട്രി ആയിട്ടാണ്, ബിസിനസ് ആയിട്ടാണ് ഗവൺമെന്റ് കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എത്തനോൾ പ്ലാന്റും ഡിസ്റ്റിലറി അനുവദിക്കാൻ തീരുമാനിച്ചത്. പാലക്കാട്ട് ഒരപേക്ഷ വന്നു. ആ അപേക്ഷ പരിശോധിച്ച് അതിന് അനുമതി കൊടുത്തത്. അത് അന്ന് മുതൽ അന്ന് മുതലല്ല, അതിനു മുമ്പുള്ള നയം മുതൽ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ച് ഇപ്പോ കഴിഞ്ഞ വർഷം മാത്രം വന്നത് 30 കോടി സ്പിരിറ്റാണ്, എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളാണ് ഇവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം വന്നത്. അതിന് പുറമെ അല്ല, 9 കോടി, 30 കോടിയാണ് മറ്റേ എത്തനോൾ വന്നത്, എത്തനോൾ ബ്ലെൻഡിങ്ങിന് വേണ്ടിയിട്ട് വന്നത്. അപ്പൊ ഇത്രയും വലിയ സാധ്യത കേരളത്തിന്റെ മുമ്പിലുണ്ട്. ഒരു തുള്ളി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല, മുഴുവൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരികയാണ്. ഒരു ഇൻഡസ്ട്രി എന്ന നിലയിൽ, ഒരു ബിസിനസ് എന്ന നിലയിൽ ഈ സാധ്യത ഉപയോഗിക്കണം. അത് ഞാൻ കഴിഞ്ഞ തവണ പത്രസമ്മേളനത്തിലൊക്കെ ഈ വിവാദം വന്നപ്പോൾ പറഞ്ഞതല്ലേ, കഴിഞ്ഞ നയങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. കയറ്റുമതി തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്.
ഈ മദ്യനയത്തിൽ ബ്രൂവറിയെ കുറിച്ച് പറഞ്ഞു മിനിസ്റ്റർ, എന്താണ് കഴിഞ്ഞ മദ്യത്തിന്റെ തുടർച്ച?
അതായത് കഴിഞ്ഞ നയത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇതിൽ തുടരും.
അതായത് ഇനി വരുന്ന ലൈസൻസ്
അതെ അതെ അതെ.
ഈ പുതിയ മദ്യശാലകൾക്ക് അനുമതിക്ക് അപേക്ഷ വന്നിട്ടുണ്ടോ? പുതിയ മദ്യശാലയ്ക്ക് ഏതെങ്കിലും അനുമതിക്കായി അപേക്ഷ ഡിസ്റ്റിലറി.
ഏത് ഡിസ്റ്റിലറികൾക്കോ? അല്ല, വന്നത് ഒന്ന് നമ്മുടെ മുമ്പിൽ വന്നത് അത് മാത്രമാണ്. ബാക്കി എന്റെ മുമ്പിൽ വന്നിട്ടില്ല.
ഈ വിദേശ ഈ ബാറുകൾക്കുള്ള അനുമതിയെ കള്ള് ഷാപ്പുകളുടെ അവരുടെ ഒരു ആവശ്യമാണല്ലോ 400 മീറ്ററോളം കുറയ്ക്കണമെന്ന്. അപ്പൊ അത് പരിഗണിക്കാതിരിക്കുന്നത് മറ്റേ 5 സ്റ്റാറിന് 50 മീറ്ററും മറ്റേ 200 മീറ്ററും, പക്ഷെ ഇത് 400 മീറ്റർ ആണല്ലോ, താരതമ്യേന സൈസ് കുറവല്ലേ കള്ള്. അപ്പൊ അത് അവരാവശ്യപ്പെടുന്നതാണല്ലോ കുറയ്ക്കേണ്ടത്.
നേരത്തെ പറഞ്ഞതാണ് അതിനുള്ള മറുപടി. നമുക്ക് ഒറ്റയടിക്ക് ഉദാരവും ആധുനികവും ആവാൻ പറ്റില്ല.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കും റിസോർട്ടുകളിലേക്കൊക്കെ കള്ള് എത്തിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിന് മാത്രം കള്ള് കിട്ടുമോ നമുക്ക്? ഒറിജിനൽ.
അല്ല, അതിനാണ് വ്യവസ്ഥ വെച്ചിട്ടുള്ളത്. ഒറിജിനൽ കള്ളെ എത്തൂ എന്ന് ഉറപ്പാക്കും. ഒറിജിനൽ കള്ളെ എത്തൂ എന്നുള്ളത് ഉറപ്പാക്കും.
ഈ മുൻ മദ്യനയങ്ങളൊക്കെ ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ കാര്യം പറയുന്നത്, ബിവറേജിൽ പ്ലാസ്റ്റിക് കുപ്പി ഒഴിവാക്കുന്നത് സർക്കാർ ഈ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി ഇത്രയും പരിശ്രമിക്കുന്നു. ബെവ്കോ ഇപ്പോഴും കൊടുക്കുന്നതിൽ 50% മുകളിൽ പ്ലാസ്റ്റിക് കുപ്പിയാണ്. അതിലെന്തെങ്കിലും
ബിവറേജസിന്റെ CMD ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഈ കാര്യം പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതിലെ പ്രശ്നം ഈ ഗ്ലാസ് ആവുമ്പോൾ, ചില്ലുകുപ്പിയാവുമ്പോഴുള്ള പ്രശ്നം വലിയ തോതിൽ നഷ്ടം വരുന്നത് പൊട്ടിയിട്ടെന്നുള്ളതാണ്, വലിയ നഷ്ടം വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിലേക്ക് മാറ്റിയത്. ഇപ്പോ ബെവ്കോ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്നതിനും റീസൈക്കിൾ ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വേണമെന്ന് പറഞ്ഞു CMD എന്ന് പറഞ്ഞു.
ബേസിക്കലി നമ്മൾ ഈ സോഴ്സ് ചെയ്യുന്നതെല്ലാം ഡിസ്റ്റിലറീസിൽ നിന്നാണ്. ഓണാണ് മൈക്ക്. സോ അവർക്ക് ഈ കോസ്റ്റ് ഫാക്ടർ ഒരെണ്ണം ഉണ്ട്. ഈ plastic bottles versus glass bottle നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു കോസ്റ്റാണ് ഗ്ലാസ്സിൽ പോകുന്നത്. പിന്നെ മിനിസ്റ്റർ സാർ പറഞ്ഞ പോലെ ഒരുപാട് വേസ്റ്റേജും ആവും. പക്ഷേ നമ്മൾ ഈ ബോട്ടിൽസിനെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട് ശുചിത്വ മെഷീനായിട്ട്. അവർ തന്നെ ഒരു നമ്മുടെ റിക്വസ്റ്റിന്റെ പുറത്ത് they are giving handing over to ഒരു ഹോൾസെയിൽ ആയിട്ട് ഇത് ഏറ്റെടുക്കാനും ഇത് ഇവിടെ നിന്ന് എടുത്ത് റീസൈക്കിൾ ചെയ്തിട്ട് ഒന്നുകൂടി യൂസ് ചെയ്യാനും ഉള്ള എല്ലാ ഏർപ്പാട്ടാക്കുന്നുണ്ട്. That is one thing. Second thing is ചില breweries, for example UB brewery in Palakkad, അവർ തന്നെ സ്വന്തമായിട്ട് ബിയർ ബോട്ടിൽസ് അവർ കൊണ്ടുപോയിട്ട് അവർ റീസൈക്കിൾ ചെയ്തിട്ട് റീയൂസും ചെയ്യാറുണ്ട്. അത് എൻവയൺമെന്റലായിട്ട് സേഫ് ആയിട്ടും അത് ഡിസ്പോസും ചെയ്യാറുണ്ട്.
ശരി, അത്
നേരത്തെ ഈ നക്ഷത്ര ഹോട്ടലുകൾക്ക് ഈ ടോഡി പാർലർ അവരുടെ പ്രൊമൈസസിൽ തെങ്ങ് ചെത്തിയെടുക്കാവുന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. അതിപ്പോ ഇനിയുണ്ടോ? അത് മാറ്റിയോ?
അല്ലല്ല, അത് മാറ്റിയിട്ടില്ല. പക്ഷെ അത് വേണ്ടത്ര വിജയകരമായിട്ടില്ല.
ആവശ്യക്കാർ കുറവാണ്.
അതെ, അല്ല, അതല്ല, അത് വേണ്ടത്ര ആരും ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
അല്ല, അതുപോലെ തന്നെ ഈ മലപ്പുറം ജില്ലയിൽ നേരത്തെ ഒരു വിഷമ ദുരന്തമുണ്ടായപ്പോൾ, ഷാപ്പിൽ ദുരന്തമുണ്ടായപ്പോൾ ഈ 5 ചെത്തുകാരും 50 തെങ്ങും ഇതുണ്ടായിരുന്നു. അത് ഇപ്പൊ എത്രത്തോളം കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്? അങ്ങനെ ഉണ്ടോ? അതായത് ഒരു ഷാപ്പിന്റെ പരിധിയിൽ 50 തെങ്ങ്,
ഇപ്പൊ എത്ര? അത് തന്നെയല്ലേ, 5ഉം 50ഉം തന്നെ, 5ഉം 50ഉം തന്നെയാണ്.
അതിപ്പോഴും പ്രാബല്യത്തിൽ ഇതാണ്.
തെങ്ങിൽ നിന്നെടുക്കുന്ന കള്ളിന്റെ അളവ് ശാസ്ത്രീയമായി നിശ്ചയിക്കുന്നത് കഴിഞ്ഞ മദ്യനയത്തിൽ അതിലെന്തെങ്കിലും
ഓ, അതിനുവേണ്ടി ഒരു കമ്മിറ്റിയെ നമ്മൾ വെച്ചിട്ടുണ്ട്. അവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ചെയ്യും.
ഈ ബാറിന്റെ അടുത്ത് കൂട്ടുന്ന ഔട്ട്ലെറ്റുകൾ പിന്നെ അത് തുറക്കാനൊക്കത്തില്ലാത്ത മിനിസ്റ്റർ
നമ്മളൊരു മാനദണ്ഡത്തിൽ സ്വീകരിച്ചു വരുന്നത് ഈ ബാറ് 35 ലക്ഷം രൂപയാണല്ലോ ലൈസൻസ് ഫീസ്. ആ ലൈസൻസ് ഫീസ് കൊടുത്തിട്ടാണ് അവർ ഈ ബാർ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഒരു തൊട്ടടുത്ത് ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുറക്കുകയാണ് ചെയ്തിട്ടുള്ളത്, പൂട്ടുകയല്ല ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഔട്ട്ലെറ്റുകൾ നമ്മൾ തുറക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ പ്രധാന സ്ഥലങ്ങളിൽ ഇങ്ങനെ ഔട്ട്ലെറ്റുകൾ ഈ ടൂറിസവും അതുപോലെ തന്നെ വ്യവസായം ഒക്കെ മുന്നിൽ കണ്ടാണ് ഇളവുകൾ നൽകുന്നത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ, എയർപോർട്ടുള്ള സ്ഥലങ്ങളിൽ പോലും ഈ ബെവ്കോ ഔട്ട്ലെറ്റ് ഇല്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ട്. അവിടെ വരുന്നവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെ
അത്തരം പരാതികൾ പരിഹരിക്കാൻ പ്രയാസം വരില്ല.
ഞാൻ പറഞ്ഞത് മട്ടന്നൂർ നേരത്തെ ബന്ധപ്പെട്ട്.
നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളൊന്ന് തന്നാ മതി.
ഫ്ലാറ്റ് ബാറുകൾക്ക് സമീപം ഔട്ട്ലെറ്റുകൾ തുറക്കണ്ട എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. അങ്ങനെ
അല്ല, ബാറുകളുടെ തൊട്ട് മുമ്പ് കൊണ്ടുവന്നിട്ട് തുറന്നാൽ അവരെ അത് ബാധിക്കുമല്ലോ. അത് കാരണം അവരിൽ 35 ലക്ഷം ലൈസൻസ് ഫീ നമ്മൾ വാങ്ങുന്നതല്ലേ.
ബാറുകൾക്ക് എത്ര മീറ്റർ അകലത്തിലാണ് ഒരു
അല്ല, ന്യായമായിട്ടും ആ ബാറുകളെ ബാധിക്കാത്ത, നേരിട്ട് ബാധിക്കാത്ത തരത്തിൽ വേണ്ടതുണ്ട്.
മത്സര സ്വഭാവമില്ല.
അതെ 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 അതെ. പക്ഷെ ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു ഇപ്പോ.
പക്ഷെ നേരത്തെ പ്രഖ്യാപിച്ചതെല്ലാം തുറക്കാൻ പറ്റില്ല.
അല്ലാതെ തന്നെ ആരംഭിക്കാൻ പറ്റും.
നേരത്തെ സർക്കാർ തുറക്കാൻ പ്രഖ്യാപിച്ചതെല്ലാം തുറക്കാൻ പറ്റില്ല.
അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ 1-ാം തീയതി ഔട്ട്ലെറ്റുകൾ തുറക്കണമെന്നൊരു ശുപാർശ വന്നിട്ട് ഇതുവരെ
അല്ല, ഇപ്പൊ അത് നയത്തിലതില്ല എന്തായാലും.
ഈ ഓൺലൈൻ വഴി മദ്യം വിൽപ്പനയ്ക്ക് ഒരു കമ്പനി സമീപിച്ചായിരുന്നു. അപ്പോൾ അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. താങ്കളുടെ തീരുമാനം?
അല്ല, പല കാര്യങ്ങളും പല നിർദ്ദേശങ്ങളുമായിട്ട് ആളുകൾ വരും. വരുമ്പോ തന്നെ വാർത്തയും വരും. അത് മുഴുവൻ സർക്കാരിന്റെ നയമോ തീരുമാനമോ ആവില്ല.
ഓൺലൈൻ ഉപരിഷ്കൃതമായ ആളുകൾ ഇത്തരം ആശയം സ്വീകരിക്കാം.
പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാവരും ഉൽപ്പതിഷ്ണുക്കളല്ല, ഭൂരിപക്ഷം ഉൽപ്പതിഷ്ണുക്കളല്ല.
ഈ സ്വിഗ്ഗി വഴിയൊക്കെ ഓൺലൈൻ സപ്ലൈ ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്നുണ്ട് പ്രപ്പോസൽ. ഈ ക്യൂ നിന്നേ തീരെ പ്രശ്നമുണ്ട്.
അതിന് പ്രീമിയം ഔട്ട്ലെറ്റുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ക്യൂ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള അങ്ങേ പോലുള്ള ആളുകളുടെ ആവശ്യം പരിഗണിച്ചിട്ട് ഈ പ്രീമിയം ഔട്ട്ലെറ്റുകൾ അല്ലേ, അവിടെ നമുക്ക് വാക്കിനാണ്, പോയി വാങ്ങിയിട്ട് വരാം, ക്യൂ നിൽക്കേണ്ട ആവശ്യം വരില്ല. അത് കൂടുതൽ ആരംഭിക്കണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രീമിയം ഔട്ട്ലെറ്റുകൾ ഇപ്പൊ നമ്മൾ എത്ര എണ്ണം ആരംഭിച്ചിട്ടുണ്ടാവും?
സർ, ഓൾമോസ്റ്റ് ഒരു ഇപ്പോൾ ഉള്ള എല്ലാ ഔട്ട്ലെറ്റിലും 55 മാത്രമാണ് സർ ഇനി പ്രാരംഭിക്കാത്തത്. സോ ഓൾമോസ്റ്റ് ഒരു 250 വരെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് സർ.
അല്ല, പ്രീമിയം
പ്രീമിയം, അതെ, പ്രീമിയം തന്നെ. സെൽഫ് റഫ്ലി 250 നമ്മൾ സെൽഫ്.
പ്രീമിയം 250 എണ്ണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യാം, എവിടെയൊക്കെയാണ് ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളത്.
ഔട്ട്ലെറ്റുകളുടെ നവീകരണം നേരത്തെ ഗോവിന്ദ മാഷ് ഒക്കെ പറഞ്ഞിരുന്നു, ഭയങ്കര മോശം അവസ്ഥയിലാണ്, ക്യൂ നിന്ന് ആളുകൾക്ക് പുറത്ത് നിന്ന് കാണുന്നു. അതൊന്ന്
നവീകരണത്തിനുള്ള ശ്രമം ഇപ്പൊ പുതുതായിട്ട് ആരംഭിക്കുന്ന ഔട്ട്ലെറ്റുകളൊക്കെ കഴിയുന്നതും മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ് ആരംഭിച്ചിട്ടുള്ളത്. ശരി, ആ കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ആളുകൾ പോയി ക്യൂ നിന്ന് പത്രം കൊണ്ട് തലമറിച്ച് നാണക്കേടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമൊന്നല്ല ഇത്. അപ്പോ വാങ്ങുന്ന ആളുകൾക്ക് ബാക്കി ഏത് സാധനവും വാങ്ങുന്നത് പോലെ തന്നെ വാങ്ങാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോ അങ്ങനെയൊക്കെയാണ് ആളുകൾ ക്യൂ നിന്ന് വാങ്ങുന്നത്. ആ സ്ഥിതി മാറ്റം വരുത്തുമെന്ന് സർക്കാർ പറഞ്ഞതാണ്. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ പഴയതുപോലുള്ള ഈ തിരക്കും ഒന്നും ഇപ്പോ ഔട്ട്ലെറ്റുകളുടെ മുമ്പ് കാണാൻ പറ്റില്ല.
റിപ്പബ്ലിക്കിന് ഒരു പരാതിയുണ്ട്, ക്വാർട്ടർ കിട്ടുന്നില്ല.
എന്തെല്ലാം പരാതികളാണ്.
ഞാൻ എല്ലാ കാര്യത്തിനും മറുപടി പറയാനുള്ള പരിജ്ഞാനം എനിക്കില്ല, അതാണ് പ്രശ്നം.
ഇത്ര സജീവമായ പ്രസ് മീറ്റ് അടുത്തൊന്നും നടന്നിട്ടില്ല റിപ്പോർട്ട്.
ഇത്ര
ഇത്ര സജീവമായ ഒരു പ്രസ് മീറ്റ് അടുത്തൊന്നും നടന്നിട്ടില്ല.
അത് ഈ വിഷയമാവുമ്പോ വളരെ സജീവമാണ്. ബാക്കി കാര്യത്തിലെല്ലാം നിങ്ങൾ ആവശ്യമുള്ളത് ഇല്ലാത്തതൊക്കെ ചോദിക്കാറുണ്ട്. ഇതിലതുണ്ടായിട്ടില്ല.
ബാറുകൾ അനുവദിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ബാറുകളുടെ എണ്ണം ഇനിയും കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ബാറുകൾ അനുവദിക്കുന്നത് വളരെ സുതാര്യമായിട്ടാണ് നിലവിൽ. അതിന് ഒരു തരത്തിലുള്ള വിവേചനാധികാരം ഉപയോഗിച്ചിട്ടല്ല. ഈ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ടോ, ആവശ്യമായിട്ടുള്ള രേഖകളെല്ലാം ഉണ്ടോ, എക്സൈസ് കമ്മീഷണർ ശുപാർശ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ. അപ്പൊ അങ്ങേയറ്റം സുതാര്യമായിട്ടാണ്. ഒരാൾക്കും അതിന് മന്ത്രിയെ വന്ന് കാണേണ്ട കാര്യമില്ല, മന്ത്രിയുടെ ഓഫീസിൽ വരേണ്ട കാര്യമില്ല, അടുപ്പിക്കാറില്ല ഒരാളെയും ഇത്തരം കാര്യങ്ങളിൽ.
കംപ്ലൈന്റ് വന്നിട്ട്.
അതെ, ഒറ്റ കംപ്ലൈന്റ്, ഒറ്റ പരാതി. ഇപ്പൊ ബാർ ഇത്ര ലൈസൻസ് അനുവദിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇത്രയും ലൈസൻസ് അനുവദിച്ചിട്ടും ഒറ്റ പരാതി പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
മദ്യത്തിന്റെ അവൈലബിലിറ്റി പിന്നെയും കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? 240.
അല്ല, അത് നിങ്ങളുടെ ആ വാദം തെറ്റാണ്. കാരണം എന്റെ കയ്യിൽ കണക്കുണ്ട്. 2012-13 244.33 ലക്ഷം കേസാണ്, അല്ല, 244 ലക്ഷം കേസാണ് IMFL Indian നിർമ്മിത വിദേശ മദ്യം വിറ്റഴിച്ചത്. 2024-25 228.60 എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കുറവാണ്. ഞാൻ കോവിഡ് കാലത്തെ കണക്ക് പറയുന്നില്ല, അപ്പൊ അത് കോവിഡ് കൊണ്ടാണെന്ന് പറയും. അതിനേക്കാൾ കുറവാണ്. അത് ബിയറിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ മദ്യത്തിന്റെ ലഭ്യത കൂടുന്നു എന്നൊക്കെ വെറുതെ നമ്മൾ പ്രസംഗത്തിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. കണക്കുകൾ തിരിച്ചാ.
മരുന്നിന്റെ ഉപയോഗം കൂടിയെന്നും സർക്കാർ സമ്മതിക്കുന്നുണ്ട്.
അതിനെതിരെയാണല്ലോ നമ്മളെല്ലാവരും കൂടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പോയിന്റ് സ്കോർ ചെയ്യാൻ ഉപയോഗിക്കേണ്ട വിഷയമല്ല. മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടിയിട്ടുണ്ട്, കേരളത്തിൽ കൂടിയിട്ടുണ്ട്, വസ്തുതയാണ്, മറച്ചുവെക്കാൻ പോയിട്ടില്ലല്ലോ. പക്ഷെ അപ്പോഴും ഇന്ത്യയിലാകെ കൂടിയതുപോലെ ഇവിടെ കൂടിയിട്ടില്ല, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആശ്വസിച്ചിരിക്കണമെന്നല്ല, അത്രത്തോളം ഇവിടെ കൂടിയിട്ടില്ലല്ലോ എന്നത് ആശ്വസിക്കാനൊരു കാരണമല്ല. ഞാനിത് പറയേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ കേരളം എന്തോ മയക്കുമരുന്നിന്റെ തലസ്ഥാനമായി എന്ന മട്ടിൽ ചിത്രീകരിക്കുന്നുണ്ട്. അത് വസ്തുതയല്ല, അത് ഒരു തരത്തിലും വസ്തുതയല്ല. ഇപ്പോഴും ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപഭോഗം നടക്കുന്ന ആദ്യത്തെ സംസ്ഥാനങ്ങളുടെ അഞ്ചോ ആറോ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം വരുന്നില്ല. ഇപ്പോ എയിംസിന്റെയൊക്കെ സ്റ്റഡി നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അതിൽ ഒന്നും കേരളം വരുന്നില്ല. പക്ഷേ കേരളത്തിൽ മുൻകാലത്തേക്കാൾ കൂടിയിട്ടുണ്ട്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഗവൺമെന്റ് കാണുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ആകെയല്ലേ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, എല്ലാ വകുപ്പുകളും ചേർന്നാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് ആകെ എന്നല്ല, ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ സമൂഹമാകെയാണ്. ഇതിൽ വേറെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം, ഒരു ആരെയും അകറ്റി നിർത്തുന്ന പ്രശ്നമോ ഇല്ല. ഇതൊരു മാരകമായ സാമൂഹിക വിപത്തായിട്ടാണ് കാണുന്നത്. സാമൂഹിക വിപത്തിനെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് വേണം ചെറുക്കാൻ. അതാണ് സർക്കാരിന്റെ സമീപനം. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ മുമ്പിലൊന്നും എത്തിയിട്ടില്ല ഇതുവരെ.
Minister, ഈ കൊച്ചി മെട്രോ സ്റ്റേഷനിലെ ഇരിക്കുന്ന ഔട്ട്ലെറ്റ് വരുന്നതുമായിരിക്കും.
ലൈസൻസ് കൊടുക്കുന്നത് അങ്ങനെ എന്തെങ്കിലും?
അപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർ കൺസിഡറേഷൻ ആണ്. അത് കിട്ടിയാൽ നമുക്ക് ഉടൻ തന്നെ തുടങ്ങാവുന്നതാണ്.
ഈ മദ്യനയം വിമർശനങ്ങളോ വിവാദങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു മദ്യനയമായി മാറിയാണ്. പ്രതിപക്ഷത്ത് പോലും ഇങ്ങനെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല, അങ്ങനെ ഒരു വിമർശനം ഉണ്ടായിട്ടില്ല.
അത് ഖേദമുണ്ടോ?
അല്ല, സാധാരണഗതിയിലൊരു നിരോധിത.
മട്ടന്നൂര് അവന്റെ വീടിന്റെ അടുത്തൊന്നും കൊടുത്തില്ല.
പ്രതിപക്ഷം പോലും ഒന്നും പറയുന്നില്ലല്ലോ എന്ന് ഖേദിച്ചു.